Hi students, science ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ നമ്മൾ വന്നിരിക്കുന്നത് പോളിടെക്നിക്കിൻ്റെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമുമായി റിലേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. പല വിദ്യാർത്ഥികൾ, അതായത് പാസ് ഔട്ട് ആയി പോയ രണ്ടായിരത്തി പതിനഞ്ച് റിവിഷനിലെ അതുപോലെ പാർട്ട് ടൈം വിദ്യാർത്ഥികളുടെ ഒരുപാട് പേരുടെ ഡൗട്ടായിരുന്നു എക്സാം എന്നാണ്, ഏതൊക്കെ ദിവസമായിരിക്കും എക്സാം നടക്കാൻ സാധ്യതയുണ്ട്. അതും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് റിവിഷൻകാർക്ക് എക്സാം എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യവും എക്സാമിൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റും ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് മിസ്ബ. നമുക്ക് പല ദിവസങ്ങളിൽ നമ്മൾ വീഡിയോസ് എല്ലാം തന്നെ ഇൻസ്റ്റാ പേജിലും അല്ലാതെ ഒരുപാട് കുട്ടികൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. വരുന്ന കുട്ടികൾക്കെല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പോളിടെക്നിക്കുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യവും നമ്മൾ റിപ്ലൈ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് റിവിഷൻ സ്റ്റുഡൻസിൻ്റെ എക്സാം കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് റിവിഷനിലെ ഫൈനൽ ഇയർ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ എക്സാം വരുന്നത്, ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാം വരുന്നത് ഏപ്രിൽ മാസമായിരിക്കും. ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാമും അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാം തന്നെ വരുന്നത് ഏപ്രിൽ മാസം. അവർക്കൊരു യൂണിവേഴ്സ് അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഒരു ബോർഡ് എക്സാം മാത്രമേ ഉള്ളൂ. അത് നിലവിലെ ടെൻറ്റേറ്റീവ് ഡേറ്റ് വന്നിരിക്കുന്നത് മെയ് മൂന്നാം തീയതിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു എക്സാം മാത്രമാണുള്ളത്. അപ്പോൾ ഫൈനൽ ഇയർ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുക, ഇപ്പോഴേ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാം കഴിഞ്ഞ ഉടൻ തന്നെ എന്ത് ചെയ്യാൻ നോക്കുക, ലെറ്റിൻ്റെ കോച്ചിങ്ങിന് ജോയിൻ ചെയ്യാനായിട്ട് നോക്കുക. ലെറ്റ് ഇപ്പോഴേ പഠിച്ചാൽ മാത്രമേ നല്ലൊരു ഗവൺമെൻറ് കോളേജിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ലെറ്റിൻ്റെ ആപ്ലിക്കേഷൻ അറ്റ് പ്രസൻറ്റ് ഇന്നു നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു വീഡിയോ ചെയ്യുന്ന ടൈമിൽ നമ്മൾ എന്ത് ചെയ്യില്ല, നോട്ടിഫിക്കേഷൻസ് ഒന്നും തന്നെ വന്നിട്ടില്ല. എക്സാം മേ ബി നടക്കാൻ സാധ്യത മെയ് ലാസ്റ്റോ ജൂണോട് കൂടി ലെറ്റിൻ്റെ എക്സാം നടക്കാനായിട്ട് സാധ്യത ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പലരും കണ്ടിട്ടുണ്ട്, പലരും പർച്ചേസ് ചെയ്തിട്ടുള്ള ബുക്കാണ് നമ്മൾ പോളി പോളി ടു ബിടെക് എന്ന് പറയുന്നത്. ഈ ഒരു പോളി ടു ബിടെക്കിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് നമ്മുടെ ലെറ്റ് പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആകുന്ന രീതിയിൽ രണ്ടായിരത്തി ഇരുന്നൂറോളം ക്വസ്റ്റ്യൻസ്, അതിൻ്റെ answer key plus previous year question paper, മൂന്ന് സെറ്റ് കെ ടിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, അതിന് കുസാറ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യുന്നുണ്ട് നമ്മൾ പോളി ടു ബിടെക്കിന് സെക്കൻഡ് എഡിഷനിലുണ്ട്. അതുപോലെ തന്നെ ഫുൾ സിലബസിന്റെ റെക്കോർഡ് സെക്ഷൻ ക്ലാസ്, അതുപോലെ രണ്ടായിരത്തി ഇരുന്നൂറ് ക്വസ്റ്റ്യൻസിന്റെ വീഡിയോ ക്ലാസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പം അത് ഫൈനൽ ഇയർ കുട്ടികൾക്ക്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് റിവിഷൻകാർ, രണ്ടായിരത്തി പതിനഞ്ച് പാർട്ട് ടൈം, രണ്ടായിരത്തി പതിനഞ്ചില് പാർട്ട് ടൈം വിദ്യാർത്ഥികൾ, രണ്ടായിരത്തി പത്തൊമ്പത് റിവിഷൻ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇനി പറയുന്നത്. അപ്പം നിങ്ങൾക്കുള്ള എക്സാം മെയ് മാസത്തിൽ നടക്കും. ഇവർക്കുള്ള എക്സാമിന്റെ ഒരു ടെൻറ്റേറ്റീവ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതൊക്കെ വർഷമുള്ള കുട്ടികൾക്ക് എക്സാം എഴുതാം എന്നുള്ളതിനെ പറ്റി വന്നിട്ടില്ല. ഓൾമോസ്റ്റ് രണ്ടായിരത്തി പതിനഞ്ച് റിവിഷൻ തുടക്കം മുതലുള്ള കുട്ടികൾക്ക് മേ ബി എഴുതാനായിട്ട് സാധ്യത ഉണ്ടാകും. അപ്പോൾ ലാസ്റ്റ് ചാൻസ് ഉള്ള കുട്ടികൾ, അതുപോലെ തന്നെ മേഴ്സി ചാൻസ് ഉള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് രണ്ടായിരത്തി പതിനേഴ് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ട് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്കാണ് നിലവിൽ എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഈ ഒരു എക്സാം എഴുതാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എക്സാം മെയ് മാസവും അതുപോലെ തന്നെ മെയ് ജൂണിലായിട്ട് രണ്ടായിരത്തി പതിനഞ്ച് റിവിഷൻ്റെ എക്സാം നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നത് ഒന്നാമത്തെ സെമ്മ് മുതൽ ആറാമത്തെ സെമ്മ് വരെ എക്സാം എഴുതാനായിട്ട് സാധിക്കും.
രണ്ടായിരത്തി പതിനഞ്ച് റിവിഷൻ സ്റ്റുഡൻസിന്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്ട്സുകൾ ആവശ്യമുണ്ടോ എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സയൻസ് ടെക്കിൻ്റെ ആപ്പിലേക്ക് പോവുക. നിങ്ങൾക്ക് വേണ്ട സബ്ജക്റ്റ് അതിനകത്ത് ഉണ്ടാകുന്ന എന്ത് ചെയ്യാൻ പറ്റും, ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. രണ്ടായിരത്തി പതിനഞ്ച് റിവിഷൻ്റെ കുട്ടികൾക്ക് ഇപ്പോഴും തന്നെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു തുടങ്ങിയാൽ പാസ്സാകാനായിട്ട് പറ്റുകയും ചെയ്യും. ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്ന് വിദ്യാർത്ഥികളാ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് എഴുതാനും പറ്റുന്ന എക്സാമുകൾ സെക്കൻഡ് സെമ്മിൻ്റെയും അതുപോലെ തന്നെ എസ് ഫോറിൻ്റെയും എസ് സിക്സിൻ്റെയും എക്സാം പ്ലസ് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന എസ് ഫൈവിൻ്റെ ഒരു സപ്ലിമെൻ്ററി ആയിട്ട് അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെൻ്ററി ആയിട്ട് എസ് ഫൈവ് എക്സാം എഴുതാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് എസ് വണ്ണിൻ്റെയും എസ് ത്രീയുടെയും എക്സാം എന്ത് ചെയ്യാൻ പറ്റത്തില്ല, എഴുതാനായിട്ട് നിങ്ങൾക്ക് സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്കുള്ള എസ് ടുവിൻ്റെയും എസ് ഫോറിൻ്റെയും എസ് സിക്സ് അതുപോലെ തന്നെ എസ് ഫൈവ് എക്സാമുകളാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഈ ഒരു ചാൻസിൽ എഴുതാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റ്, എസ്പെഷ്യലി രണ്ടായിരത്തി ഇരുപത്തൊന്ന് റിവിഷൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും എല്ലാ സബ്ജക്ട്സിൻ്റെയും ക്ലാസ് നമ്മുടെ സയൻസ് ടെക്കിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് നമ്മൾ ഇതിലുള്ള നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ എസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ എസ് ഫോറിൽ പഠിക്കുന്ന അല്ലെങ്കിൽ എസ് സിക്സിൽ പഠിക്കുന്ന എസ് ടു ബാക്ക് പേപ്പേഴ്സ് ഉള്ള കുട്ടികൾ വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു ബുക്കാണ് നമ്മുടെ പോളി ടോപ്പറിന്റെ കാറ്റലിസ്റ്റ് എഡിഷൻ എന്ന് പറയുന്നത്. സെക്കൻഡ് സെമ്മിൽ രണ്ട് ബുക്കാണുള്ളത്. അപ്പം സർക്യൂട്ട് ബ്രാഞ്ചും നോൺ സർക്യൂട്ട് ബ്രാഞ്ചും. എന്താ സർക്യൂട്ട് ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് അതുമായി റിലേറ്റ് ചെയ്തിരുന്ന ഡിപ്പാർട്ട്മെന്റ് നമ്മൾ സർക്യൂട്ട് ബ്രാഞ്ച് എന്ന് പറയും. നോൺ സർക്യൂട്ട് ബ്രാഞ്ച് എന്ന് പറയുന്നത് മെക്കാനിക്കൽ, സിവിൽ, ആർക്കിടെക്ചർ, അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ ഡിപ്പാർട്ട്മെന്റ് വരുന്ന അവർക്കുള്ളതാണ് നമ്മുടെ നോൺ സർക്യൂട്ട് ബ്രാഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ബ്രാഞ്ചുകാർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള ബുക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പോളി ടോപ്പറിന്റെ ക്യാസ് കാറ്റലിസ്റ്റ് എഡിഷനിൽ തന്നെ വരുന്നത്. ഈ കാറ്റലിസ്റ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇരുപത്തെട്ട് ഡിപ്പാർട്ട്മെന്റുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ രണ്ട് ബുക്കായിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, പോളി ടോപ്പർ ഇറക്കിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റ് വൈസ് സബ്ജക്റ്റ് ഉണ്ട് അല്ലേ. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോണിക്സ് പഠിക്കുന്ന കുട്ടിക്ക് ബേസിക് ഇലക്ട്രോണിക്സിന്റെ സബ്ജക്റ്റ് ആയിരിക്കും നമുക്ക് വേണ്ടത്. ആ ബേസിക് ഇലക്ട്രോണിക്സ് സബ്ജക്റ്റ് നമ്മൾ പോളി ടോപ്പറിലില്ല. പകരം ആ പോളി ടോപ്പർ വാങ്ങുന്ന കുട്ടിക്ക് ഫ്രീ ആയിട്ട് നമ്മൾ ബേസിക് ഇലക്ട്രോണിക്സിന്റെ ക്ലാസ്സിന്റെ സബ്ജക്റ്റിന്റെ, അതായത് previous year question papers answer ചെയ്യും, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നമ്മൾ സയൻസ് ടെക്കിന്റെ ആപ്പിൽ ഫ്രീ ആയിട്ട് കിട്ടും. പ്ലസ് എൻവയോൺമെന്റൽ സയൻസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാം ഉണ്ട്, അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിന്റെ ആൻസർ കീയും അതിന്റെ മെറ്റീരിയൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സയൻസ് ടെക്കിന്റെ ആപ്പിൽ അവൈലബിൾ ആവുകയും ചെയ്യും. അപ്പോൾ ഇതുമായി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ സയൻസ് ടെക്കിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും, അവിടെ നിന്ന് അപ്ഡേറ്റ് എടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒരുപാട് പേർക്ക് ഡൗട്ടുകളുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് ഈ യൂട്യൂബിലോ അല്ലെങ്കിൽ എഫ് ബി പേജിൽ നിങ്ങൾ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചോദിക്കാം. അപ്പോൾ അതിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യും. ഇപ്പോൾ കമന്റിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. അതിൽ തന്നെ കമന്റിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഓഫീസിൽ നിന്ന് തന്നെ ആളുകൾ ഇതുമായി റിലേറ്റ് ചെയ്ത ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടോ എങ്കിൽ പോളിടെക്നിക് പഠിക്കുന്ന രണ്ടായിരത്തി പതിനഞ്ച് റിവിഷനിലെ കുട്ടികളുണ്ടോ എങ്കിൽ പാർട്ട് ടൈം ബാച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു പലരും എക്സാമിൻ്റെ ഡേറ്റോ മറ്റു കാര്യങ്ങളോ അറിയാതെ അല്ലെങ്കിൽ എക്സാം രജിസ്ട്രേഷനൊക്കെ അറിയാനൊക്കെ ഒരുപാട് പേര് എന്ത് ചെയ്യുന്നുണ്ട്, സാധിക്കുന്നില്ല. കാരണം പലരും ജോലിയായിട്ടോ അല്ലെങ്കിൽ ഇതുമായി ടച്ച് ചെയ്തോ വിട്ടോ അല്ലെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പോ ഒന്നും തന്നെ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ നിങ്ങളുടെ കോളേജ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്ക് ഇത് എക്സാമുമായി റിലേറ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ ടൈം ടേബിളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ വീഡിയോസ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ചാനൽ അതുപോലെ ഇൻസ്റ്റാ പേജ് ഒക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ഫോളോ ചെയ്യുക. പോളിടെക്നിക്കുമായി റിലേറ്റ് ചെയ്തിട്ട് എല്ലാ അപ്ഡേറ്റുകൾക്കും നിങ്ങൾക്ക് കൃത്യസമയത്ത് എത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. Thank you.